അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിന്റെ ബ്രസ്റ്റ് മത്തൻ പോലായല്ലോ, നിന്റെ ബ്രസ്റ്റ് തടിച്ചുരുണ്ടല്ലോ, ഇതൊക്കെ പറയുമ്പോൾ എനിക്കതൊരു ബോഡി ഷെയ്മിങ് ആയിട്ട് തോന്നുന്നില്ല. മറിച്ച് എനിക്കത് കേൾക്കുമ്പോൾ ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. കാരണം എൻ്റെ ഒരു മദർഹുഡിലോട്ടുള്ള ഒരു ഇതായിട്ട് ഞാൻ കൂട്ടുന്നുള്ളൂ. ഞാനൊരു അമ്മ ആവാൻ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുക. ത്രീ മന്ത്സും കൂടി എനിക്ക് വെയിറ്റ് ചെയ്താൽ മതി ഇൻഷാല്ല. എനിക്ക് എൻ്റെ ബ്രസ്റ്റ് മാത്രമല്ല, എനിക്ക് പല ബോഡിയിലും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. നല്ല പോലെ എൻ്റെ അൺട്രാംസ് ഡാർക്കായി, എൻ്റെ പ്രൈവറ്റ് പാർട്സ് ഡാർക്കായി. അപ്പോൾ അങ്ങനെ കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. എനിക്കിതൊക്കെ കാണുമ്പോൾ അയ്യോ എൻ്റെ ശരീരം ആകെ മാറിയല്ലോ, എൻ്റെ ശരീരത്തിന് എനിക്കിതല്ല തോന്നുന്നത്. ഞാൻ ഞാൻ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ തടിക്കുമായിരിക്കും, ചിലപ്പോൾ മെലിയുമായിരിക്കും, സ്ട്രെച്ച് മാർക്സ് വരുമായിരിക്കും. എന്തായാലും അതെൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്, ഞാനതിൽ ഹാപ്പിയാണ്.
ഇതാണ് പെണ്ണ്. പെണ്ണായാൽ ഇങ്ങനെ ആവണം. ഈ ചോദിച്ചവന് പെണ്ണ് കെട്ടട്ടെ, നല്ല മനസ്സുണ്ടെങ്കിൽ അംഗീകരിക്കും, അല്ലെങ്കിൽ മനുഷ്യരുടെ കൂടെ കൂട്ടണ്ട. ഏതോ ഒരു മണ്ട. അസ്ലനോട് ഇതു തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടാവും, വേണ്ടപ്പെട്ടവർ ചോദിച്ചിട്ടുണ്ടാവും. അസ്ലക്ക് സങ്കടം വന്നിട്ടുണ്ടാവൂല. കൈ കറക്കുക, കൗത്ത് കറക്കുക, പിന്നെ ഫുൾ മുടി പോവുക, ഇതിനൊന്നും ഒരു വിഷമം ഉണ്ടാവൂല. കാരണം നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ കിട്ടാനല്ലേ. ഡെലിവറി കഴിഞ്ഞാൽ കുറെ കുറ്റപ്പെടുത്തൽ ഉണ്ടാവും പറഞ്ഞിട്ട് ഇനി കുറെ ആൾക്കാർ വരും. അസ്ലൻ്റെ ഫാമിലിയോ അസ്ലൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയോ ഉണ്ടാവൂല. പക്ഷെ നമ്മളെ കേരളത്തിലുണ്ട് കുറ്റപ്പെടുത്തലുണ്ട്. പക്ഷെ അസ്ലൻ്റെ ഫാമിലിയിലും അസ്ലൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലും ഉണ്ടാവൂല. അത് നൂറ് അത് നൂറ് ശതമാനം ഉറപ്പാണ്. നല്ലൊരു വാക്ക്, നല്ലൊരു സപ്പോർട്ട് ആരും തരില്ല. നമ്മൾ നമുക്ക് തന്നെ സപ്പോർട്ട് കൊടുക്കുക. അസ്ല ഒരു ഉമ്മ ആവുന്നത് ഒരു ജീവിതത്തിൽ ഒരു അനുഗ്രഹമാണ് മോളെ. ആര് എന്ത് പറഞ്ഞാലും മെയിൻ ചെയ്യണ്ട. നമ്മൾ ടെൻഷനായാൽ ബേബിക്ക് ബാധിക്കും. എല്ലാവർക്കും നമ്മുടെ പോസിറ്റീവ് പറയാൻ അറിയൂല, നെഗറ്റീവ് പറയാൻ ഭയങ്കര സുഖം എല്ലാവർക്കും. എന്തായാലും നല്ലൊരു കുഞ്ഞിനെ തരട്ടെ ഹില.
ഒരു ഉമ്മ ആവാൻ പോകുന്ന പെണ്ണിനെ സംബന്ധിച്ച് അവൾക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാൻ പറ്റില്ല, അവൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാൻ പറ്റില്ല, ചില സമയത്ത് പുറത്തു പോകുമ്പോൾ പച്ചവെള്ളം പോലും കുടിക്കാൻ പറ്റില്ല. അണ്ടർ ആംസ് ഡാർക്ക് ആവും. ഡെലിവറി കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞാൽ പഴയതുപോലെ തന്നെ ആവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.